നന്ദികേടെ നിന്റെ പര്യായമോ ബംഗ്ലാദേശ്? ചരിത്രത്തിന് നേരെ കണ്ണടച്ച് അതിനെ വളച്ചൊടിച്ച് ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താനുള്ള നെട്ടോട്ടത്തിലാണ് ബംഗ്ലാദേശ് ഇന്ന്. തൻ്റെ സൃഷ്ടിക്ക് തന്നെ എക്കാലവും ഊണിലും ഉറക്കത്തിലും കടപ്പെടേണ്ട india മഹാരാജ്യത്തോടാണ് ഈ ശീതസമരം. ഒരു കാലത്ത് തങ്ങളെ രണ്ടാംകിട പൗരന്മാരായി കണ്ട് ദ്രോഹിച്ച് ഊറ്റി പാവപ്പെട്ട ജനങ്ങളെ കൊന്നുതള്ളിയ പാകിസ്ഥാൻ്റെയും ഇഞ്ചിഞ്ചായി നീരാളിപ്പിടുത്തത്തിലമർത്തുന്ന ചൈനയുടെയും കുത്തിത്തിരിപ്പിലാണ് സ്വന്തം പൗരന്മാരെ രക്തസാക്ഷികളാക്കി സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഭാരതത്തെ ബംഗ്ലാദേശ് മറക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് പതിയെ പതിയെ ബംഗ്ലാദേശ് പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ച മഹാരാജ്യമാണ് തങ്ങളെന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കുന്നത്. ഭാരതാംബയ്ക്ക് തൻ്റെ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് മക്കളുടെ ജീവൻ നൽകി നേടിക്കൊടുത്ത Bangladesh ഇൻ്റെ സ്വാതന്ത്ര്യത്തിൽ പങ്കില്ലെന്ന തരത്തിലേക്ക് ചരിത്രത്തെ മാറ്റിയെഴുതുന്നത്. രാജ്യത്തെ National Curriculum and Text Book Board ഇപ്പോഴിതാ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. Bangladesh ഇൻ്റെ പിറവിയുടെ ചരിത്രം പുതിയൊരു രീതിയിൽ കുട്ടികളുടെ മനസ്സിൽ കുത്തിവെക്കാനാണ് ശ്രമിക്കുന്നത്. Bangladesh ഇൻ്റെ വിമോചന സമരത്തിൽ രാഷ്ട്രപിതാവായിരുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പങ്കിനെ പുതിയ സിലബസിൽ വെട്ടിക്കുറച്ചിരിക്കുന്നു. ഇതിനു പുറമെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യയുടെ പങ്കിൻ്റെ പ്രാധാന്യം കുറയ്ക്കുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും മുജീബുർ റഹ്മാന്റെയും രണ്ട് ചരിത്ര ഫോട്ടോകൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു. രണ്ട് ചിത്രങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലേതാണ്. അതേ വർഷം ഫെബ്രുവരി ആറിന് കൽക്കട്ടയിൽ നടന്ന ഒരു റാലിയിൽ ഇന്ദിരയും മുജീബും സംയുക്ത പ്രസംഗം നടത്തി. ആ ചിത്രവും പുതിയ പാഠപുസ്തകത്തിൽ ഇല്ല. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർച്ച് പതിനേഴിന് ധാക്കയിൽ ഇന്ദിരയെ സ്വാഗതം ചെയ്യുന്ന മുജീബിൻ്റെ ഫോട്ടോയും പുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു. Bangladesh ഇനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച ആദ്യ രാജ്യം ഇന്ത്യയാണ് എന്ന വരിയും നീക്കം ചെയ്തതിൽ ഉൾപ്പെടുന്നു. മുജീബിൻ്റെ പൈതൃകമായും ഇന്ത്യയുടെ അടിച്ചേൽപ്പിക്കലായും അവാമി ലീഗിൻ്റെ വിമർശകർ കാണുന്ന ദേശീയ പതാകയും ദേശീയ ഗാനവും പാഠപുസ്തകങ്ങളുടെ മുൻ പേജുകളിൽ നിന്ന് പിന്നിലേക്ക് മാറ്റി. പാഠപുസ്തകങ്ങളിൽ ദേശീയ പതാകയും ഗാനവും ആവശ്യമില്ലെന്ന് പുസ്തകങ്ങൾ പരിഷ്കരിച്ചവർക്ക് തോന്നിയിട്ടുണ്ട്. കുട്ടികളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ചിത്രങ്ങൾ മുൻ കവറുകളിൽ ഉണ്ടായിരിക്കണമെന്ന് അവർ കരുതി. അതുകൊണ്ടാണ് രണ്ടും പിന്നിലേക്ക് മാറ്റിയത്. അവ പൂർണ്ണമായും നീക്കം ചെയ്യണമോ എന്ന് തങ്ങൾ പിന്നീട് തീരുമാനിക്കുമെന്നാണ് പാഠപുസ്തക പരിഷ്കർത്താക്കൾ പറയുന്നത്.
നേരത്തെ മുജീബുർ റഹ്മാൻ രാഷ്ട്രപിതാവാണെന്ന വിശേഷണം പാഠപുസ്തകങ്ങളിൽ നിന്ന് എടുത്തുമാറ്റി. Bangladesh ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സിയാവുർ റഹ്മാനാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതെന്ന് തിരുത്തിയിരുന്നു. അന്ന് അതിശയോക്തി നിറഞ്ഞ അടിച്ചേൽപ്പിക്കപ്പെട്ട ചരിത്രത്തിൽ നിന്ന് പാഠപുസ്തകങ്ങളെ സ്വതന്ത്രമാക്കാനാണ് ശ്രമിച്ചതെന്ന് പാഠപുസ്തക പരിഷ്കരണത്തിൽ സഹകരിച്ച ഗവേഷകൻ റാഖൽ റാഹ വ്യക്തമാക്കിയത്. പാകിസ്ഥാൻ പട്ടാളം അറസ്റ്റ് ചെയ്ത ഷേഖ് മുജീബുർ റഹ്മാൻ കമ്പിയില്ലാ കമ്പി വഴി സ്വാതന്ത്ര്യ പ്രഖ്യാപന സന്ദേശമയച്ചു എന്നത് വസ്തുതാധിഷ്ഠിത വിവരമല്ലെന്ന് കണ്ടെത്തിയതിനാലാണ് നീക്കിയതെന്നും ഇയാൾ ന്യായീകരിച്ചിരുന്നു. മാർച്ച് ഇരുപത്തിയാറിന് സിയാവുർ റഹ്മാനാണ് ആദ്യ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയതെന്നും മാർച്ച് ഇരുപത്തിയേഴിന് മുജീബുർ റഹ്മാന് വേണ്ടി സിയാവുർ റഹ്മാൻ മറ്റൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം കൂടി നടത്തിയെന്നും പാഠപുസ്തകങ്ങളിൽ പുതുതായി ചേർത്തു. ഈ കഴിഞ്ഞ Bangladesh സ്വാതന്ത്ര്യദിനത്തിൽ ഈ വിജയത്തിൽ india ഒരു സഖ്യകക്ഷിയായിരുന്നു, അതിൽ കൂടുതലൊന്നുമില്ലെന്ന് ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഹമ്മദ് യൂനുസിൻ്റെ ഉപദേശകൻ പരസ്യമായി പറഞ്ഞിരുന്നു. ഇത് Bangladesh ഇൻ്റെ വിമോചന യുദ്ധമാണ്. പാകിസ്ഥാനിൽ നിന്ന് Bangladesh ഇൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് യുദ്ധം നടന്നത്. എന്നാൽ ഇത് ഇന്ത്യയുടെ യുദ്ധവും നേട്ടവുമാണെന്ന് modi അവകാശപ്പെട്ടു. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ Bangladesh ഇൻ്റെ അസ്തിത്വത്തെ പൂർണ്ണമായും അവഗണിച്ചു. ഈ സ്വാതന്ത്ര്യം തങ്ങളുടെ വിജയമാണെന്ന് india അവകാശപ്പെടുമ്പോൾ Bangladesh ഇൻ്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയായാണ് താൻ അതിനെ കാണുന്നതെന്നായിരുന്നു വിജയ് ദിവസിൽ രക്തസാക്ഷികളെ അനുസ്മരിച്ച പ്രധാനമന്ത്രി Narendra modi യെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവന. സംഭവം ചർച്ചയായെങ്കിലും ഉപദേശകനെ തിരുത്താനോ ക്ഷമാപണം നടത്താനോ തയ്യാറാകാതെ ഇതാണ് തങ്ങളുടെയും അഭിപ്രായമെന്ന കണക്ക് Bangladesh മൗനം പാലിക്കുകയായിരുന്നു. Bangladesh പ്രധാനമന്ത്രിയായിരുന്ന sheikh hasina പുറത്തായതിനു ശേഷമാണ് Bangladesh ഇന് india ആരുമല്ലാതായി തുടങ്ങിയത്. കൈ അയച്ചു നൽകിയ സഹായങ്ങൾ വെള്ളത്തിൽ വരച്ച വര പോലെയായതും. ബീഗം ഖാലിദാസിയയുടെ ബി എൻ പിയും ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ ഇതിന് വളം വയ്ക്കുന്നുണ്ട്. അരക്ഷിതാവസ്ഥ എന്ന മറയിൽ ഹിന്ദുക്കളെ ലക്ഷ്യം വച്ചുള്ള കൊലപാതകങ്ങൾക്ക് നേരെയും കണ്ണടയ്ക്കുകയാണ് ഭരണകൂടം. സമ്പത്തിലും അധികാരത്തിലും മാത്രം കണ്ണുവച്ച് രണ്ടാംകിട പൗരന്മാരായി മാത്രം ബംഗ്ലാദേശികളെ കണ്ട് ദുരിതം വിതച്ചിരുന്ന ചരിത്രമാണ് പാകിസ്ഥാൻ്റേത്. എന്നാൽ ഈ പാക് ഭരണകൂടത്തോട് കൂട്ടുകൂടാനും Bangladesh ഇന് ഇപ്പോൾ മടിയില്ല. പതിനഞ്ച് ലക്ഷത്തോളം സാധാരണക്കാരെ പാകിസ്ഥാൻ കൊന്നൊടുക്കിയ ചോര പുരണ്ട ചരിത്രം മറന്നാണ് ഇന്ത്യക്കിട്ട് പാരവയ്ക്കാനും വില കുറച്ച് കാണാനുമുള്ള ശ്രമം. Bangladesh ഇൻ്റെ പുതിയ ഭരണകൂടം നടത്തുന്ന ഗൂഢാലോചനകൾ ഇന്ത്യയും ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. ഏതു തരത്തിലുള്ള ബന്ധമാണ് വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കൂവെന്ന് വിദേശകാര്യമന്ത്രി s jaishankar ശക്തമായ ഭാഷയിൽ വ്യക്തമാക്കിയിരുന്നു. ദീർഘനാളായുള്ള സൗഹൃദം സംഘർഷഭരിതമാകുമ്പോൾ അത്ര നല്ല നാളെകളല്ല Bangladesh ഇനെ കാത്തിരിക്കുന്നത്.
News desk, Brave India.